Hello, അസ്സലാമു അലൈക്കും, welcome back. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഇന്ന് നല്ല വെറൈറ്റി ആയിട്ടുള്ളൊരു ടിപ്പുമായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. സിംഗിൾ ഡോർ ഫ്രിഡ്ജ് യൂസ് ചെയ്യുന്നവർക്കൊക്കെ അറിയാൻ പറ്റും, ഐസ് അതിൽ മല പോലെ കെട്ടിയിട്ടുണ്ടാവും. അങ്ങനെ കട്ട പിടിച്ചാൽ നമ്മുടെ കറണ്ട് ബില്ല് കൂടാനും പിന്നെ ഫ്രിഡ്ജിന് കംപ്ലൈൻറ്റ് വരാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് മിനിറ്റുകൾക്കുള്ളിൽ നമുക്ക് ഐസ് കട്ട പിടിച്ചത് നമുക്ക് കളയാനും പിന്നെ ഇനി അങ്ങനെ കട്ട പിടിക്കാതിരിക്കാനും പറ്റിയിട്ടുള്ള നല്ലൊരു ടിപ്പാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് എല്ലാവരും കാണുക. പിന്നെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അതിന് വേണ്ടിയിട്ട് ഇതാ ഞാനിവിടെ ഒരു ബൗൾ എടുത്തിട്ട് ഇനി അതിലേക്ക് ഞാൻ 2 സ്പൂൺ ഉപ്പാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഉപ്പ് നമ്മൾ കുറച്ച് കൂടുതലായിട്ട് തന്നെ എടുക്കുക. ഇനി അതിലേക്ക് ഞാനൊരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. എത്രത്തോളം നമുക്ക് ഐസ് ഉണ്ടെന്നെങ്കിൽ അതിനനുസരിച്ചിട്ട് ഉപ്പും പിന്നെ അതിൻ്റെ കൂടെ തന്നെ വെള്ളം എടുക്കണം കേട്ടോ. ഇതിപ്പോൾ ഈ ഫ്രീസറിൽ കുറച്ച് അത്യാവശ്യത്തിന് ഐസ് ഉണ്ട്, പക്ഷെ എന്നാലും അതൊരു 2-3 ദിവസം മുന്നേ ക്ലീൻ ചെയ്തതാണ്. എന്നാലും അതിൽ കുറച്ചൊക്കെ ഐസ് കെട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിനാവശ്യത്തിനുള്ളതാണ് 2 സ്പൂൺ ഉപ്പും പിന്നെ അര ഗ്ലാസ് വെള്ളം കൂടി എടുത്തിട്ടുള്ളത്. ഇനി ഇത് രണ്ടും കൂടി ഒന്ന് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം. അപ്പോൾ ദാ ഞാൻ പറഞ്ഞില്ലേ ഫ്രീസറിൽ കുറച്ചൊക്കെ ഐസ് കെട്ടിയിട്ടുണ്ട്. ഇതിപ്പോൾ ഇത് 3 ദിവസത്തിന് ശേഷം കെട്ടിയിട്ടുള്ള ഐസാണ്. അപ്പോൾ ഇനി നമുക്കതൊന്ന് അലിയിച്ചെടുക്കണം. ചിലപ്പോൾ ഇതിങ്ങനെ ഐസ് കെട്ടുന്നത് ചിലപ്പോൾ നമ്മളെ ഫ്രിഡ്ജിൻ്റെ കംപ്ലൈൻറ്റ് കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ നമ്മൾ ഫ്രീസറിൻ്റെ അവിടെ നമുക്ക് കൂട്ടാനും കുറക്കാനൊക്കെ ഉള്ളതുണ്ടല്ലോ, അത് ചിലപ്പോൾ കൂട്ടി വെച്ചത് കൊണ്ടായിരിക്കാം. പക്ഷേ ഇതിപ്പോൾ അത് ഫ്രീസറിൻ്റെ അത് അടുത്തൊക്കെ മറ്റേ നോർമൽ തന്നെയാണ്. പക്ഷേ ഇതെന്താണ് കംപ്ലൈൻറ്റ് എന്നുള്ളത് അറിയില്ല. അപ്പോൾ ഇതിങ്ങനെ ഐസ് കെട്ടി വരുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ആ ഉപ്പുവെള്ളം നമുക്കിതിൽ തെളിച്ചു കൊടുക്കാം. ഇതിങ്ങനെ നമ്മൾ ഐസ് കെട്ടിയ സ്ഥലങ്ങളിൽ എവിടെയൊക്കെ ആണെങ്കിലും അവിടെയൊക്കെ നമ്മൾ തെളിച്ചു കൊടുക്കണം കേട്ടോ. മുകളിൽ നമുക്കിനി പോരുന്നില്ല എന്നുണ്ടെങ്കിൽ ജസ്റ്റ് നമ്മൾ അവിടെ ഒന്ന് സ്പ്രേ ബോട്ടിലാക്കിയിട്ട് സ്പ്രേ ചെയ്തിട്ട് കൊടുക്കണം. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഒരു അരമണിക്കൂറിൻ്റെ ഉള്ളിൽ എന്തായാലും ആ ഐസൊക്കെ കട്ട പിടിച്ചതൊക്കെ ഉരുകി പോരും കേട്ടോ. പിന്നെ നമ്മൾ ഫ്രിഡ്ജ് ഓഫ് ചെയ്തതിന് ശേഷം ഇത് ഇങ്ങനെ ചെയ്യുക, അല്ലെങ്കിൽ ചിലപ്പോൾ നമുക്ക് ഷോക്കടിക്കാനും ചാൻസ് ഉണ്ട്. അപ്പോൾ ദാ ഞാൻ ആ ഉപ്പുവെള്ളമൊക്കെ ദാ ഈ ഐസിലൊക്കെ ദാ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊരു 10-15 മിനിറ്റ് കഴിഞ്ഞിട്ടൊന്ന് നോക്കി നോക്കാം. അപ്പോൾ ഞാനിതാ ഒരു 15 മിനിറ്റ് കഴിഞ്ഞ് നോക്കിയപ്പോൾ ദാ കൈ കൊണ്ട് തൊട്ടപ്പോൾ ഒരുവിധം ഐസൊക്കെ ദാ ഇങ്ങനെ പൊട്ടി പൊട്ടി പോരുന്നുണ്ട്. ഇനി ഇതിലാ ഉരുകിയിട്ട് പോരുന്ന ഐസ് നമ്മളതൊന്ന് എടുത്ത് മാറ്റണം കേട്ടോ. അല്ലെങ്കിൽ അതാ താഴെയുള്ള ട്രേയിൽ വെള്ളം നിറയാനും പിന്നെ അങ്ങനെ വെള്ളം ഒലിച്ചിട്ട് നമുക്കതൊക്കെ തുടക്കാനും ഇതിനൊക്കെ ബുദ്ധിമുട്ടാവും. ഇളകി പോകുന്നത് നമ്മൾ അപ്പോഴേക്കപ്പളേ എടുത്ത് മാറ്റിയാൽ മതി.
അപ്പോൾ ഫ്രീസറിൽ നല്ലോണം ഐസ് കിട്ടുന്നുണ്ടെങ്കിൽ ആഴ്ചയിൽ ഒരു പ്രാവശ്യമൊക്കെ ഇതാ ഇതുപോലെ ചെയ്താൽ മതി. നല്ല കംപ്ലീറ്റ് ആയിട്ടും ഐസൊക്കെ നമുക്ക് ഉരുക്കി കളയാട്ടോ. അങ്ങനെ ഞാൻ അതൊക്കെ എടുത്ത് മാറ്റിയിട്ട് ഇതാ ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. നന്നായിട്ട് അതിൻ്റെ ഉള്ളിലെ വെള്ളം ഒക്കെ ക്ലീൻ ചെയ്തിട്ട് എടുക്കണം കേട്ടോ. എന്നാലാണ് ഇനി ഐസ് അതിൽ കെട്ടാതിരിക്കാനുള്ള ഐഡിയ നമുക്കതിൽ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതിൻ്റെ സൈഡിലും അടിഭാഗത്തും മുകൾ ഭാഗത്തൊക്കെ നമ്മൾ നന്നായിട്ട് വെള്ളം തുടച്ചെടുക്കണം. ഇനി ഒരു ഉരുളൻകിഴങ്ങിൻ്റെ പകുതി എടുക്കാം കേട്ടോ. ഇനി അത് കത്തി കൊണ്ടൊന്ന് കുത്തി കൊടുക്കാം. അതിൻ്റെ ജ്യൂസ് എടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി കത്തി കൊണ്ടോ ഫോർക്ക് കൊണ്ടോ എന്തുകൊണ്ടായാലും അത് നന്നായിട്ട് കുത്തി കൊടുക്കണം. എന്നാലാണ് അതിൻ്റെ നീര് പുറത്തേക്ക് വരുള്ളൂ. ഇനി ഹാഫ് പൊട്ടാറ്റോ കൊണ്ട് നമുക്ക് ഈ ഫ്രീസറിൻ്റെ ഉള്ളിൽ നിന്ന് ഉരച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്കൊരു പരിധി വരെയൊക്കെ നമ്മളെ ഫ്രീസറിൽ കട്ട പിടിക്കുന്നത് നമുക്ക് ഒഴിവാക്കാം. എത്രയാണെങ്കിലും ഫ്രീസർ ഇങ്ങനെ ഐസ് കൊണ്ട് കട്ട പിടിച്ചിട്ട് കാണുമ്പോൾ നമുക്കതൊരു ബുദ്ധിമുട്ട് തന്നെ ആയിരിക്കും. പെട്ടെന്ന് നമ്മൾ ഫ്രിഡ്ജ് ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് ഈ ഫ്രീസർ ഇങ്ങനെ കാണുമ്പോൾ അത് നമുക്കൊരു ബുദ്ധിമുട്ടാണ്. നമ്മൾ ഡബിൾ ഡോർ ഫ്രിഡ്ജാണെങ്കിൽ നമ്മൾ ഫ്രീസർ കാണില്ല, സെപ്പറേറ്റ് ആണല്ലോ. ഇത് സിംഗിൾ ഡോർ ആണെങ്കിൽ നമുക്ക് ഫ്രീസർ കാണുമ്പോൾ നമുക്ക് എന്തോ ഒരു പോലെ തോന്നും. അപ്പോൾ ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കൊണ്ട് കട്ട പിടിക്കാതിരിക്കാൻ നല്ലൊരു ടിപ്പാണത്. ഒരുപാട് പേരുണ്ട് ഇങ്ങനെ ഐസ് കൊണ്ട് കട്ട പിടിച്ചിട്ട് ബുദ്ധിമുട്ടുന്നവർ, ഡെയിലി ക്ലീൻ ചെയ്യുന്നവരും ആഴ്ചയിൽ 3-4 പ്രാവശ്യമൊക്കെ ക്ലീൻ ചെയ്യുന്നവരൊക്കെ നല്ല ബുദ്ധിമുട്ടാണ്. കാരണം നമ്മളിത് ക്ലീൻ ചെയ്തിട്ട് എടുക്കാനും ഐസ് ഉരുകി വന്നാൽ പിന്നെ നമ്മളതിൻ്റെ വെള്ളം തുടച്ചെടുക്കണം, അതൊക്കെ നമുക്ക് ഭയങ്കര റിസ്ക്കാണ്. അപ്പോൾ ഇങ്ങനെ ഒന്ന് ചെയ്തിട്ട് ആഴ്ചയിൽ ഒരു പ്രാവശ്യമൊക്കെ ഇങ്ങനെ ചെയ്ത് നോക്കുകയാണെങ്കിൽ ഫ്രീസറിൽ കൂടുതൽ കട്ട പിടിക്കുന്നതൊക്കെ നമുക്ക് ഒഴിവാക്കാം. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. എന്നിട്ട് നിങ്ങളെ ഫീഡ്ബാക്ക് കമൻറ്റ് ചെയ്യുക. പിന്നെ എൻ്റെ പ്രീവിയസ് വീഡിയോസൊക്കെ കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കണ്ടിട്ട് എന്നെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമാണ് എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നെക്സ്റ്റ് ഇതുപോലത്തെ നല്ല ടിപ്പ് വീഡിയോസൊക്കെ ആയിട്ട് വരണ്ട്. അതുവരേക്കും ബൈ ബൈ.